നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. രാത്രി വൈകിയും തിരച്ചിൽ. മാനിപുരത്ത് ഒഴുക്കിൽപ്പെട്ട പത്ത് വയസ്സുകാരിയെ കണ്ടെത്താനായില്ല. വീണ്ടും അമീബിക്ക് മസ്തിഷ്ക ജ്വരം. രോഗം ബാധിച്ച മലപ്പുറം സ്വദേശിനി ചികിത്സയിൽ. കക്കാടംപൊയിലിലെ മീൻ ഫാക്ടറിയിലെ തീപിടുത്തം. വിനോദസഞ്ചാരത്തിനെത്തിയ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഇടപെടലിന് കയ്യടി. മട്ടന്നൂരിൽ താമരശ്ശേരി സ്വദേശിനിയായ പെൺകുട്ടിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. വാർത്തകൾ വിശദമായി. മാനിപുരത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ പത്ത് വയസ്സുകാരി തൻഹ ഷെറിനെ ഇതുവരെ കണ്ടെത്തിയില്ല. രാത്രി വൈകിയും നാട്ടുകാരും സന്നദ്ധ സംഘടനകളും തിരച്ചിൽ തുടരുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ടാണ് മാതാവിനും ബന്ധുക്കൾക്കുമൊപ്പം വിദ്യാർത്ഥിനി കുളിക്കാനെത്തിയത്. കടവിലെ പാറയിൽ നിന്നും തെന്നി വീണ് ചുഴിയിലകപ്പെട്ട് ഒഴുകിപ്പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തെളിഞ്ഞ കാലാവസ്ഥയും അനുകൂല സാഹചര്യവുമായിരുന്നെങ്കിലും രാത്രി വൈകിയുള്ള തിരച്ചിലിലും കുട്ടിയെ കണ്ടെത്താനായില്ല. പുഴയിലെ മരക്കൊമ്പുകളും പൊന്തക്കാടും തിരച്ചിലിന് പ്രയാസം സൃഷ്ടിച്ചെങ്കിലും അവയെ തരണം ചെയ്താണ് അഗ്നിരക്ഷാസേനയും സന്നദ്ധ സേനാംഗങ്ങളും നാട്ടുകാരും തിരച്ചിൽ നടത്തിയത്. തിരച്ചിൽ ഊർജിതപ്പെടുത്തി കുട്ടിയെ കണ്ടെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക്ക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തു. മലപ്പുറം വണ്ടൂർ സ്വദേശിനിയായ അൻപത്തിയാറ് വയസ്സുള്ള സ്ത്രീക്കാണ് രോഗബാധ. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന വയനാട് ബത്തേരി സ്വദേശി രതീഷ് മരിച്ചിരുന്നു. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗം ബാധിച്ച് പതിനൊന്ന് പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ്. വ്യാഴാഴ്ച മലപ്പുറം സ്വദേശിയായ പത്ത് വയസ്സുകാരൻ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലാണ്. ഗുരുതരാവസ്ഥയിലുള്ളവർക്ക് മറ്റ് അസുഖങ്ങളുള്ളതിനാൽ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അമീബിക്ക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. മലയോര മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കക്കാടംപൊയിലിൽ പ്രവർത്തിക്കുന്ന ചെമ്മീൻ പ്രോസസ്സിംഗ് യൂണിറ്റിലുണ്ടായ തീപിടുത്തം നിയന്ത്രിച്ചത് അവിചാരിതമായി അതുവഴി വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങിയ നരിക്കുനി അഗ്നിരക്ഷാ നിലയത്തിലെ റെസ്ക്യൂ ഓഫീസർ നിധിൻ വട്യാലയുടെ ഇടപെടലിൽ. പൂർണ്ണമായും അഗ്നി വിഴുങ്ങുമായിരുന്ന അപകടത്തിലാണ് ജീവനക്കാരന്റെ സന്ദർഭോചിത ഇടപെടൽ. മുക്കം, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന ഫയർ യൂണിറ്റ് എത്തിച്ചേർന്നാൽ മാത്രം തീയണയ്ക്കാൻ കഴിയുമായിരുന്നിടത്താണ് ഉദ്യോഗസ്ഥന്റെ കൃത്യസമയത്തുള്ള ഇടപെടൽ. സ്ഥാപനത്തിലെ സ്ഥിരം അഗ്നിരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ച് തൊഴിലാളികളുടെ സഹായത്തോടെയാണ് തീ അണച്ച് വൻ വിപത്ത് ഇദ്ദേഹം ഒഴിവാക്കിയത്. തീ ആളിപ്പടർന്ന് വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുമായിരുന്ന അപകടത്തെ മുന്നിൽ കണ്ട് പ്രവർത്തിച്ച ഈ ഫയർ ഉദ്യോഗസ്ഥന് അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായതും വലിയ ഉപകാരമായി. മട്ടന്നൂരിൽ താമരശ്ശേരി സ്വദേശിനിയായ പെൺകുട്ടിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മട്ടന്നൂർ വെളിയമ്പ്ര എളന്നൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടാണ് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ കാണാതായത്. താമരശ്ശേരി സ്വദേശിനിയായ ഇർഫാനയാണ് ഒഴുക്കിൽപ്പെട്ടത്.
ഓണാവധിയായതിനാൽ വെളിയമ്പ്രയിലെ മാതാവിന്റെ വീട്ടിൽ വിരുന്നെത്തിയതായിരുന്നു പെൺകുട്ടി. ഇവിടെ നിന്നും ബന്ധുക്കളോടൊപ്പം കുളിക്കാനെത്തിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ ആരംഭിച്ചു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.